Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ അവസാന മത്സരം ഇന്നാണ്. ഇന്ത്യൻ സമയം രാത്രി 7:30-ന് ഹൈദരാബാദ് എഫ്സിയുടെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. നമുക്കറിയാം, തുടർച്ചയായ 3 സീസണിൽ പ്ലേ ഓഫ് കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ ഈ ഒരു സീസണിൽ ആദ്യ ആറിൽ പോലും ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇവാൻ മുക്കുമനോവിച്ച് എന്ന പരിശീലകന് പകരക്കാരനായി സ്റ്റാറ എന്ന പരിശീലകനെ കൊണ്ടുവന്നപ്പോൾ സീസണിന്റെ തുടക്കത്തിൽ കുറച്ചു മികച്ച പ്രകടനം മാത്രം ഉണ്ടാകുന്നു. ടീമിന്റെ പ്രകടനത്തിൽ ശരിക്കും ഡിഫൻസിലെ പോരായ്മകൾ കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഓരോ മത്സരങ്ങൾ പരാജയപ്പെടുമ്പോഴും പരിശീലകനെ പുറത്താക്കി ശരിക്കും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തടി തപ്പിയ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം താൽക്കാലിക പരിശീലകർക്ക് കീഴിൽ നേരിയ പ്രതീക്ഷ ബ്ലാസ്റ്റേഴ്സ് നൽകിയിരുന്നെങ്കിലും ആദ്യ ആറിൽ ഫിനിഷ് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും അതും സംഭവിച്ചില്ല. നമുക്കറിയാം, ഈ ഒരു സീസണ് ശരിക്കും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടതാണ്. ആരാധകരുടെ പ്രതിഷേധം, സ്റ്റേഡിയത്തിനകത്ത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതിഷേധമൊക്കെ കണ്ടതാണ്. ഇത്രയും ആരാധകരുള്ള ബ്ലാസ്റ്റേഴ്സിനെ പോലുള്ള ഒരു ടീമിലേക്ക് മികച്ച താരങ്ങളെ കൊണ്ടുവരാത്തതിൽ ശരിക്കും പ്രതിഷേധം അറിയിക്കുന്നതുമാണ്. ശരിക്കും ആരാധകരൊക്കെ സംബന്ധിച്ചിടത്തോളം ശരിക്കും നിരാശ നൽകിയ ഒരു സീസണാണ്. കാരണം നോവ സദോയെ പോലുള്ള ഒരു താരത്തൊക്കെ FC ഗോവയിൽ നിന്ന് സീസണിന്റെ തുടക്കത്തിൽ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു ആരാധകരൊക്കെ. കൂടാതെ ശരിക്കും ദിമിത്രി ഡയമന്റകോസിന് പകരക്കാരനായി വന്ന ജിമിനസിന്റെ ഒക്കെ അത്ഭുത പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. അഡ്രിയാൻ ലൂണയുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ശരിക്കും അത് സത്യം തന്നെയാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ ഒരു സീസൺ, ഇങ്ങനെ ഒരു സീസൺ സംഭവ വികാസങ്ങൾക്ക് ശേഷം 2027 വരെ കേരള ബ്ലാസ്റ്റേഴ്സിൽ കരാറുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ വേണ്ടയോ എന്നുള്ളത് ഒന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ശരിക്കും ഒന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശരിക്കും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഡിഫൻസിലേക്ക് കാര്യമായി മികച്ച താരങ്ങളെ കൊണ്ടുവരാതെ മുന്നേറ്റ നിരയിൽ അഡ്രിയാൻ ലൂണയും ജിമിനസും നോവ സോദോയൊക്കെ തകർത്ത് കളിക്കുമ്പോൾ ഗോൾ കീപ്പർമാരുടെയൊക്കെ മിസ്റ്റേക്കിൽ നിന്ന് നിരവധി പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ നഷ്ടമായത്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ സമയവും കടന്നു പോകും, അങ്ങനെ തന്നെ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഓരോ മത്സരത്തിലും പ്രതീക്ഷയോട് കൂടിയായിരുന്നു കൊച്ചു കലൂർ സ്റ്റേഡിയത്തിലും എവേ മത്സരത്തിന്, ബാംഗ്ലൂർ എഫ്സിയുടെ എവേ മത്സരത്തിനൊക്കെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അവിടേക്ക് എത്തുന്ന ആരാധകരുടെ എണ്ണം പറയാൻ കഴിയാത്തത്രയും ആരാധകരാണ് ശരിക്കും ബാംഗ്ലൂരിലെ ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ സീസണും ഇങ്ങനെ കടന്നു പോകും, അല്ലെങ്കിൽ ഈ സമയവും കടന്നു പോകും. keralablasters ആരാധകരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതിലും മികച്ച ഒരു ടീമിനെ അവരെ അറിയിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന സീസണുകളെങ്കിലും ഇതുപോലുള്ള പോരായ്മകളൊക്കെ പരിഹരിച്ച് മികച്ച ഒരു ടീമിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കാം. എന്തായാലും ഇന്ത്യൻ സമയം രാത്രി 7:30-നാണ് മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി വരുന്നത് ഹൈദരാബാദ് FC ആണ്.